ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും പിന്നെ ആസ്പത്രി കേസ് കൊണ്ട് ഞങ്ങൾ നടക്കാൻ പോവാണ്. നമ്മുടെ മിയാസ് എവിടെ ചോദിക്കും. മിയാസ് രാവിലെ ഞങ്ങൾ സ്കൂളിൽ പറഞ്ഞയച്ചു. രണ്ടാളും ഒപ്പം സ്കൂളിൽ പറഞ്ഞയച്ചത്. പക്ഷേ സന നടുവിലെത്തിയപ്പോഴത്തേനും കുറയാണ്, പനിയാണ് കൊണ്ട് തിരിച്ചിങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കാട്ടിയപ്പോൾ അവൾക്ക് ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ അന്ന് തന്നെ കൊണ്ടുണ്ടായിരുന്നു. ഞങ്ങളെന്നും റെഗുലറായി കാണിക്കുന്ന ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാറുണ്ട്. ഡോക്ടർക്ക് ഫോൺ ചെയ്ത് നോക്കുമ്പോൾ പഴയ സ്ഥലത്തല്ലാതെ ഡോക്ടർ ഇപ്പോൾ വേറെ സ്ഥലം മാറിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു ഇടങ്ങേറ്. അപ്പോൾ എന്തായാലും ഡോക്ടർ ഫോൺ ചെയ്തപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ പോയിട്ട് ചിലപ്പോൾ ആവി പിടിക്കലോ ഗുളികയും മരുന്നൊക്കെ എന്തായാലും അവിടെ ഉണ്ടാവും. അവിടുന്ന് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം മുതൽ ഏത് ഡോക്ടറെ കാണിച്ചോ അവരുടെ മരുന്ന് തന്നെയാണ് വലുപ്പമായാലും ശരീരത്തിന് ശരിയാവുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ കൂടി ഒന്ന് പോയി നോക്കാം. ദൂരെ ആസ്പത്രിക്ക് ഓള് ഇവിടേക്ക് പോണ വഴിയുണ്ട്. എവിടേക്ക്?
ജംഗ്ഷന്.
ആ കുറച്ചല്ലേ ജംഗ്ഷൻ ഇവിടുന്ന്. അപ്പോൾ ഈ ഒരു ഡബ്ബ ഇതങ്ങനെ കൊടുത്ത് പറിച്ച് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡോക്ടർ പേഷ്യന്റ് എല്ലാം ഉണ്ട്. ഡോക്ടർ വെളിയിൽ ഉட்காந்துருக்குது. ബാ പോവാം. അതിൽ എന്താ സംഭവം എന്നറിയോ? പഴയ ആൾക്കാർ ഇത് അവിടെ ആകുമ്പോൾ എടുത്തിരുന്നു. ഇത് കുറേ ആൾക്കാർക്ക് അറിയില്ല എവിടുക്കാ മാറിയിരിക്കണെന്ന്. വാ പോവാം. ആ പേഷ്യന്റ് ഡോക്ടർ ഉണ്ടാവും അവിടെ.
Niyas, Niyas.
Niyas தானே? அதாவது அந்த ஞாபகம் இருந்துகிட்டே இருந்தது. அதான் என்னடா அதுன்னு பார்த்தேன். பரவாயில்ல. பாப்பா பேரை யாஸ் நினைக்கிறேன். இல்லைன்னா?
Sana Miyas.
Night பேசுனீங்களா மியாஸ்?
நைட் இல்லை, இப்போ காலைல.
இப்போ பேசுனதோட சரி.
ஆமா.
கரெக்டாக இருக்குதுன்னா சரி. மியாஸ்.
ஆஹா.
அவனுக்கு மட்டும் இருக்கா?
அவனுக்கும் இல்லை.
இந்த இருமல் ப்ரெஷர் தொந்தரவு வந்து எத்தனை நாளா இருக்கு?
நேத்துல இருந்தா கொஞ்சம் வருது.
அவ்வளோதான்.
சரி, ஜாஸ்தியாகிறதுக்கு முன்னாடியே காமிச்சிடலாம்.
மற்றபடி மூக்கில் ஒன்று வருது.
மூக்கிலெல்லாம்
தும்மிட்டே இருக்கிற குழந்தை ரொம்ப இது மாதிரி தும்மல்.
ரொம்ப தும்புறா.
தொண்டை வலிக்குதா பாப்பா? இல்லை, தொண்டை வலிக்குமா?
நான் வந்து இரும்பும்போது வலி.
இருமும்போது தான் வலிக்கும். சாப்பிட்றப்ப முழுங்குறப்ப வலி இல்லை. நான் அது சொல்றது இல்லை.
ഈ ഗുളിക തിന്നാൻ പറ്റില്ല കേട്ടോ.
இது
ஹலோ, இப்படி பண்ண வாசம் அடிக்கணும்.
അല്ലേ, എന്റെ ആസ്പത്രി ജുജുബിട്ടാ இருக்குது. അപ്പോൾ നമ്മൾ ഡോക്ടർ കുറച്ച് കഫക്കെട്ടുണ്ട്, അപ്പോൾ ഒരു പ്രാവശ്യം കുറച്ച് ദൂരമായത് കാരണം കൊണ്ട് നമ്മളോട് വന്ന സ്ഥിതിക്ക് രണ്ട് മരുന്നൊപ്പം ആവി പിടിക്കാൻ പറഞ്ഞു. നാളേക്ക് ഇതേമാതിരി കുറച്ച് ഇതുണ്ടെങ്കിൽ വന്ന് ആവി പിടിച്ച് പോകണം കേട്ടോ. രണ്ട് നേരത്തെ ഒരു 5 ദിവസത്തിന് മെഡിസിൻ തന്നിട്ടുണ്ട്. അപ്പോൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പനിയില്ലാത്ത കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അവൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ആ ഒരു ഐസിൻ്റെ എല്ലാ സാധനവും കുറച്ച് ദിവസത്തിന് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനക്ക് தெரியாம என்ன சாப்பிட்ட?
ஜூஸ் குடிச்சேன்.
எப்போ
ஜூஸு.
ஆ?
எப்போ குடிச்ச?
நேற்று நைட்டு ஃப்ரிட்ஜில் இருந்து ரெண்டு டம்ளர் குடிச்சேன்.
ரெண்டு டம்ளரு.
இப்போ புடி, நல்லா ஆவி பிடி, ஒன்றும் பண்ண முடியாது.
அது குடி, ஜூஸ் மாதிரி இருக்கா? അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു. എനിക്കും കഫക്കെട്ടാണ്. ഞാൻ ഇന്നലെ മെഡിസിനൊക്കെ കുടിച്ചിട്ട് ഭയങ്കര ക്ഷീണമാണ് എനിക്കിന്ന്. അത് കാരണം കാണാണ്ടിരുന്ന് കുറച്ച് ആട്ടെ കൊടുത്തൊന്ന് ആവി പിടിച്ചപ്പോൾ ഇവിടെയുള്ള ചളി ഇറങ്ങുന്നത് ഒരുമാതിരി ഉണ്ട്. ഇപ്പോൾ ഭയങ്കര ഗുളികകളുടെ ഡോസാ തോന്നുന്നുണ്ട്, ഉറക്കം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ നടന്ന് ഫുള്ളും ആസ്പത്രി കേസാണ്. ഇപ്പോൾ 2 ദിവസം മുന്നേ അവനെയും കൊണ്ട് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവളെയും കൊണ്ടായി 2 ദിവസം. എന്തായാലും എപ്പോഴും ആസ്പത്രിയുമല്ലേ തുടങ്ങി വെച്ചു. ഒന്ന് വിട്ടാൽ മൂന്നെണ്ണാണ്. ഇതോടെ മൂന്നാം ചെയ്യും. പിന്നെ ആസ്പത്രി കേസ് ഇല്ല. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നുമൊന്നും തുടങ്ങിയ 3 വരയ്ക്കും. അപ്പോൾ അങ്ങനെ ആസ്പത്രി കേസ് ഇൻഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല, മെഡിസിൻ തന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മെഡിസിൻ കൊണ്ട് ഇവർക്ക് മാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ഇന്ന് തന്നെ ഇവിടെ കൊടുന്ന് കാണിച്ചൂടെ പറയും. അപ്പോൾ നമ്മൾ ഈ ഒരു ഡോക്ടർ പറഞ്ഞാൽ ഓരോ സമയത്തിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സ്കൂളിലെ സമയത്തൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അർജന്റിന് നമ്മൾ എടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പുറത്തൊരു മാറണമെങ്കിൽ അതിൽ മാറട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഇത് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ എന്താ ആലോചിക്കണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് മെഡിസിൻ തരും. ഒരു കവർ നിറച്ചുണ്ടോ?
ம்.
ഈ ഒരു കവർ നിറച്ച് മരുന്നുണ്ടാവും. ഇതിപ്പോൾ ഇതിന് കഫക്കെട്ട് അധികമാണെങ്കിലേ ആന്റിബയോട്ടിക്കുകളായിരിക്കും അധികം. മിയാസിനൊക്കെ ഇങ്ങനത്തെ 2 കവറൊക്കെ വാങ്ങിയിട്ട് പോയിട്ടുണ്ട്. ആ ഒരു ഇത് കാരണം കുടിപ്പിക്കണതാണ് വലിയൊരു ടാസ്ക്. അത് കാരണം കൊണ്ട് അവിടെ കാണിക്കാതിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഇവിടെ തന്നെ കുടിച്ചാൽ തന്നെ ശരീരത്തിൽ മരുന്ന് സെറ്റാവണുള്ളൂ, വേഗം മാറണുള്ളൂ. അപ്പോൾ കുട്ടിക്കും കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ ചളി വെളിയിലാ വരുത്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഇപ്പം ഈ ഒരു ക്ലൈമറ്റും ആണ്, വെള്ളങ്ങളുടെ ചേഞ്ചും ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഒരു വീട്ടിൽ ഒരു ജലദോഷമാണെങ്കിലും ശരി, പനിയാണെങ്കിലും ശരി, ഒരു വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അത്ര ആൾക്കാർ കുടിച്ചിട്ടേ അത് വിടുള്ളൂ. എനിക്ക് എത്രയോ അനുഭവമുണ്ട്, എത്രയോ പനി പിടിച്ച് കിടന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് സന? സനപ്പ് എപ്പടി ഇருக்கு?
பரவாயில்லையா?
கொஞ்சம் பரவாயில்லையா?
நல்லா சளி பிடிச்சிருக்கு.
ഉപ്പാനും എന്ത് ചെയ്യണം, ഉപ്പാൻ്റെ അസുഖങ്ങൾ വേഗം മാറണ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ ഇതേമാതിരി കുട്ടികൾക്കാണെങ്കിൽ എല്ലാവർക്കും ദുആ ചെയ്യുക. നമുക്ക് അസുഖം അള്ള തരുന്ന ഒരു പരീക്ഷണമാണ്, നമുക്ക് സ്വീകരിച്ചേ പറ്റൂ. പക്ഷെ ഇങ്ങനെ ഒരു ഇടങ്ങാറാവണം എന്നുള്ളൊരു ഇതാണ്. കുട്ടികളും ഇടങ്ങാറാവണം, കുട്ടികളെയും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, നമ്മളും ഇടങ്ങാറാവണം. പക്ഷെ അവർക്ക് പിടിച്ചു പറഞ്ഞാൽ അവരെ നോക്കാൻ നമ്മളുണ്ട്. പക്ഷെ നമുക്കൊക്കെ പിടിച്ചു പറഞ്ഞാൽ നമ്മൾ തന്നെ എണീറ്റ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അത് കാരണം ഞാൻ തന്നെ എന്നോട് പ്രാർത്ഥിക്കും, എനിക്കൊന്നും വരരുതേ പറഞ്ഞിട്ട്.